بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. അന്ത്യദിനത്തിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വന്ന നാമങ്ങൾ, ആ നാമങ്ങളെ സംബന്ധിച്ചാണ് ഇനി അദ്ദേഹം പ്രതിപാദിക്കുന്നത്. വനഹനുൽ ആൻ, നമ്മളിപ്പോ നജ്മഉ ലക, നിനക്ക് നാം മനസ്സിൽ ഒരുമിച്ച് കൂട്ടി പറഞ്ഞു തരാം, അസാമിയഹ, ആ ഖിയാമത്തിന്റെ പേരുകളെക്കുറിച്ച്, നാമങ്ങളെക്കുറിച്ച്. വഹിയാദ് യൗമുൽ ഖിയാമ, ഖിയാമത്തിന്റെ ദിവസമാണ്. ഖിയാമു സാഅ, സാഅത്ത് നിലച്ചു പോകുന്ന ദിവസം, സാഅത്ത് നിൽക്കുന്ന ദിവസം, അതാണ് വുഖൂഫിന്റെ മാനയ്ക്കാണ്. സാഅത്ത് എന്ന് പറഞ്ഞാൽ സമയം. ഇന്നിപ്പോൾ ലോകത്ത് സമയം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, സെക്കൻഡായും മിനിറ്റായും മണിക്കൂറുകളായും ദിവസങ്ങളായും ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ, ദശാബ്ദങ്ങൾ, ശതാബ്ദങ്ങൾ, സഹസ്രാബ്ദങ്ങൾ, പരകോടി വർഷങ്ങൾ, അങ്ങനെ വർഷ കാലഘട്ടം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഒരു നിശ്ചലത ഉണ്ടാകുന്ന ദിവസം, അള്ളാഹു തീരുമാനിക്കുന്ന അത്രയും ദിവസം ആ സമയം നിശ്ചലമായി നിൽക്കും, ഇങ്ങനെ ഓടുകയില്ല. യസ്അലൂനക അനി സാഅത്തി അയ്യാന മുർസാഹ, അങ്ങയോട് അവർ ചോദിക്കും സാഅത്തിനെ കുറിച്ച്, സമയത്തെക്കുറിച്ച്, അതിന് നങ്കൂരമിടപ്പെടുന്നത് എപ്പോഴാണെന്ന്. നങ്കൂരമിടപ്പെടുന്നത് വിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ നങ്കൂരമിട സൂറത്തുൽ അറാഫിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ സൂറത്തുൽ നാസിആത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ അങ്ങയോട് അവർ ചോദിക്കും ഖിയാമത്തിനെ കുറിച്ച്, സാഅത്തിനെ കുറിച്ച്, അതിന്റെ നങ്കൂരമിടപ്പെടുന്ന ദിവസം ഏതാണ്? അതാണ് യൗമുൽ ഖിയാമ, ഖിയാമു സാഅത്തിന്റെ ദിവസം, സാഅത്ത് നിന്നു പോകുന്ന ദിവസം. വയൗമുൽ ഹസറത്തി, ദുഃഖത്തിന്റെ ദിവസം. വയോമുൽ നദാമത്തി, ഖേദത്തിന്റെ ദിവസം. വയോമുൽ മുഹാസബ, പരസ്പരം കണക്ക് ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ദിവസം, നീ എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തു. വയോമുൽ മുസാഅലത്തി, പരസ്പരം ചോദ്യം ഉന്നയിക്കുന്ന ദിവസം, നീ കാരണമായിട്ടല്ലേ ഞാൻ ഇങ്ങനെയായത്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ദിവസം. വയോമുൽ മുസാബക്കത്തി, മുന്നേറ്റത്തിന്റെ ദിവസം, അഥവാ മുന്നേറിയതിന്റെ പ്രതിഫലം നൽകപ്പെടുന്ന ദിവസം. വയോമുൽ മുനാഖശത്തി, മനുഷ്യനോട് വല്ലാതെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ദിവസം, കിള്ളി കിളിച്ച് ചോദിക്കാന്ന് പറയും, എന്തിനാ നീ അത് ചെയ്തത്, എന്തിനാ അത്. മന്നോക്കിശാൽ മന്നോക്കിശൽ ഹിസാബ ഫഖദ് ഹലക, ആരെങ്കിലും പിന്നെ ഹിസാബിൽ ഇങ്ങനെ മുനാക്കശ നടത്തപ്പെട്ടാൽ, ഓരോന്നോരോന്നായി വിടാണ്ട് ചോദിക്കുന്നൊരവസ്ഥ ഉണ്ടായാൽ അവൻ നശിച്ചത് തന്നെ ആ ദിവസം. വയോമുൽ മുനാഫസത്തി, മത്സരത്തിന്റെ പ്രതിഫലം കിട്ടുന്ന ദിവസം. യൗമു സൽസലത്തി, സൽസലത്ത് വിറയലിന്റെ അഥവാ പിന്നെ ഭൂകുലുക്കത്തിന്റെ ഭൂകമ്പത്തിന്റെ ദിവസം. വയോമു ദംദമത്തി ദംദമത്തിന്റെ ദിവസം, നശീകരണത്തിന്റെ ദിവസം. വയോമു സാഹകത്തി ഭയങ്കരമായ ഇടിനാദത്തിന്റെ ദിവസം, ആ ആ സൂറിൽ ഊതുമ്പോൾ ഉണ്ടാകുന്ന ഇടിനാദത്തിന്റെ ദിവസം. വയോമുൽ വാക്യത്തി വാക്യയുടെ ദിവസം, ഭയാനകമായ ആ സംഭവം, ആ സംഭവത്തിന്റെ ദിവസം. വയോമുൽ ഖാരിഅത്തി ഖാരിഅത്തിന്റെ ദിവസം, അതായത് അട്ടഹാസത്തിലൂടെ ഉണ്ടാകുന്ന ആ മുട്ടൽ, ഭയങ്കരമായ മുട്ടൽ, ആ ആ ഭയങ്കരമായ മുട്ടലിന്റെ ശബ്ദം വരുന്ന ദിവസം. വയോമുർ റാജിഫത്തി റാജിഫത്തിന്റെ ദിവസം. റാജിഫത്ത് എന്ന് പറഞ്ഞാലും കുലുങ്ങുക എന്ന് തന്നെയാണ്. യൗമുർ റാദിഫത്തി ആദ്യത്തേതാണ് റാജിഫത്ത്, ഒന്നാമത്തെ ഊത്ത്, രണ്ടാമത്താണ് റാദിഫത്ത്, റാദിഫത്തിന്റെ ദിവസം. വയോമുൽ ഗാഷിയത്തി ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും ഭയവുമെല്ലാം വന്ന് പൊതിയുന്ന ദിവസം. വയോമുദ്ദാഹിയത്തി വിപത്തുകൾ ഉണ്ടാകുന്ന ദിവസം. വയോമുൽ ആസിഫത്തി ദുരവസ്ഥ ആസന്നമായ ദിവസം. യൗമുൽ ഹാക്കത്തി ഹാക്കത്തിന്റെ ദിവസം, അതും അങ്ങനെ തന്നെയാണ്, വിപത്തിന്റെ ദിവസം. യൗമു താമ്മത്തി താമ്മത്തിന്റെ ദിവസം, അതിന്റെ അർത്ഥം വിപത്തെന്ന് തന്നെയാണ്. വയോമു സാഹത്തി സാഹത്തിന്റെ ദിവസം. സാഹത്ത് എന്ന് പറഞ്ഞാല് കാഹളത്തിന്റെ ചെകിടടിപ്പിക്കുന്ന ശബ്ദം, ആ ശബ്ദത്തിന്റെ ദിവസം. വയോമു തലാഖ് കണ്ടുമുട്ടുന്ന ദിവസം, ചെയ്ത് ചെയ്തികളെല്ലാം എല്ലാം കണ്ടുമുട്ടുന്ന ദിവസം, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അവനുമായി കണ്ടുമുട്ടുന്ന ദിവസം, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളെയും കൂട്ടുകാരെയും എല്ലാം കണ്ടുമുട്ടുന്ന ദിവസം. വയോമുൽ ഫിറാക്കി വേർപാടിന്റെ ദിവസം. അന്ന് മനുഷ്യൻ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, ആർക്കും ആരുമായി സ്നേഹബന്ധത്തിൽ ഏർപ്പെടാനുള്ള സമയമില്ല, ഫിറാക്കിന്റെ ദിവസം. വയോമുൽ മസാക്കി മനുഷ്യനെ തെളിച്ചു കൊണ്ടുപോകപ്പെടുന്ന ദിവസം മഹസറിലേക്ക്. യൗമുൽ ഖിസാസി ഖിസാസിന്റെ ദിവസം, ചോദ്യങ്ങൾ കിസാസ് ചെയ്യപ്പെടുന്ന പ്രതികാരം ചെയ്യപ്പെടുന്ന ദിവസം. യൗമു തനാദ് തനാദിന്റെ ദിവസം. യൗമു തനാദ് പരസ്പരം വിളിച്ച് വിളിച്ചു കൂവുന്ന ദിവസം. യൗമുൽ ഹിസാബ് അതും അങ്ങനെ തന്നെ കണക്ക് ചോദ്യത്തിന്റെ ദിവസം. യൗമുൽ മആബ് മടക്കത്തിന്റെ ദിവസം, അങ്ങോട്ടാണ് മടങ്ങുന്നത്. യൗമുൽ അദാബ് ശിക്ഷയുടെ ദിവസം. യൗമുൽ ഫറാർ മനുഷ്യൻ വരണ്ടോടുന്ന ദിവസം. യൗമുൽ ഖറാർ സ്ഥിരതയുടെ ദിവസം, പിന്നെ നാശമില്ല, അങ്ങനെ എക്കാലത്തേക്കുമായി സ്ഥിരതയുടെ ദിവസം. യൗമുൽ ലിഖാ കണ്ടുമുട്ടുന്ന ദിവസം, യജമാനനെ കണ്ടുമുട്ടും, കണ്ടുമുട്ടേണ്ടവരെല്ലാം കണ്ടുമുട്ടും. യൗമുൽ ബഖാ ബഖാഇന്റെ ശേഷിപ്പിന്റെ ദിവസം, അത് പിന്നെ നശിക്കുകയില്ല, ശേഷിക്കും. യൗമുൽ ഖളാ അള്ളാഹുവിന്റെ വിധി പ്രസ്താവത്തിന്റെ ദിവസം. യൗമുൽ ജസാ ജസാഇന്റെ ദിവസം, പ്രതിഫലം നൽകപ്പെടുന്ന ദിവസം. യൗമുൽ ബലാ നാശത്തിന്റെ ദിവസം. യൗമുൽ ബുക്കാ കരച്ചിലിന്റെ ദിവസം. യൗമുൽ ഹഷർ, ഹഷറിന്റെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം. യൗമുൽ വഈദ്, മുന്നറിയിപ്പ് നൽകപ്പെടുന്ന ദിവസം. യൗമുൽ അർള്, അള്ളാഹുവിന്റെ മുമ്പിൽ വെളിവാക്കപ്പെടുന്ന ദിവസം. യൗമുൽ വസിൻ, തിന്മകളെ നന്മകളെയും തിന്മകളെയും തൂക്കപ്പെടുന്ന ദിവസം. യൗമുൽ ഹക്ക്, യാഥാർത്ഥ്യം വെളിവാകുന്ന ദിവസം. യൗമുൽ ഹുക്കും, അള്ളാഹുവിന്റെ വിധി ഉണ്ടാകുന്ന തീരുമാനമുണ്ടാകുന്ന ദിവസം. യൗമുൽ ഫസ്ൽ, അത് തന്നെ ഫസ്ലുൽ ഖലാ എന്ന് പറയും, ഖലാഇന്റെ തീരുമാനമുണ്ടാകുന്ന ദിവസം. യൗമുൽ ജംഅ്, ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടുന്ന ദിവസം. യൗമുൽ ബഅസ്, പുനരുദ്ധാരണ ദിവസം. യൗമുൽ ഫത്ഹ്, അവിടെ വിജയത്തിന്റെ എല്ലാം തുറന്നു നൽകുന്ന ദിവസം. യൗമുൽ ഖിസി, നികൃഷ്ടതയുടെ നിന്ദ്യതയുടെ ദിവസം. യൗമുൽ അദീം, ഭയാനകമായ ദിവസം. യൗമുൽ ഹക്കീം, ഹക്കീമായ ദിവസം, മലടിയാകുന്ന ദിവസം, ഒരു ഖൈറുമില്ലാത്ത ദിവസം. യൗമുൽ അസീർ, ക്ലേശകരമായ ദിവസം. യൗമുദ്ദീൻ, പ്രതിഫലം നൽകപ്പെടുന്ന ദിവസം. യൗമുൽ യഖീൻ, യഖീനിന്റെ ഉറപ്പിന്റെ ഉറപ്പിന്റെ ദിവസം. യൗമുൻ നുഷൂർ, നുഷൂറിന്റെ ദിവസം. നുഷൂർ അത് നഷറും അത് തന്നെയാണ്, ഹഷർ പോലെ തന്നെയാണ് നഷറും. ജനങ്ങളെ അവിടെ പിന്നെ പരത്തി നിർത്തപ്പെടുന്ന ദിവസം യൗമുൻ നുഷൂർ, ജനങ്ങളെ അവിടെ പരത്തി വിരിച്ചിങ്ങനെ നിർത്തപ്പെടുന്ന ദിവസം. യൗമുൽ മസീർ, അതിന്റെ അർത്ഥം അത് തന്നെ മടക്കപ്പെടുന്ന ദിവസം, അവൻ അള്ളാഹുവിലേക്കാണ് മടക്കം. യൗമുൻ നഫ്ഖ, കാഹളത്തിൽ ഊതുന്ന ദിവസം. യൗമുസ്സൈഹ, അട്ടഹാസത്തിന്റെ ദിവസം. യൗമുർ റജ്ഫ, റജ്ഫത്തിന്റെ അർത്ഥം അത് തന്നെയാണ് കുലുങ്ങൽ. യൗമുർ റജ്ജ, റജ്ജത്തിന്റെ ദിവസം. ഇതാ റുജ്ജത്തിൽ അർദു റജ്ജ എന്ന് പറഞ്ഞില്ലേ, ആ റജ്ജത്തിന്റെ ദിവസം. റജ്ജത്ത് എന്ന് പറഞ്ഞാലും കുലുങ്ങുക പോലുള്ള അർത്ഥമാണ് റജ്ജത്തിന്. യൗമുർ റജ്ജ ഭൂമി കുലുങ്ങുന്ന ദിവസം എന്നാണ് അതിന്റെ അർത്ഥം, റജ്ജത്തിന്റെ അർത്ഥം. ഇതാ റുജ്ജത്തിൽ അർദു റജ്ജ എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ബുസ്സത്തിൽ ജിബാലു ബസ്സ മുമ്പും വന്നുപോയതാണ് റജ്ജത്തിന്റെ ദിവസം. യൗമു സജ്റ, സജ്റത്തിന്റെ വിരട്ടപ്പെടുന്ന ദിവസം. യൗമു സക്ര, മനുഷ്യൻ ലഹരി ബാധിതനെ പോലെ ഓടുന്ന ദിവസം. യൗമുൽ ഫസഹ്, ഭയാനകതയുടെ പരിഭ്രാന്തിയുടെ ദിവസം. യൗമുൽ മുന്തഹ, അവസാനം ചെന്നെത്തുന്ന ദിവസം. യൗമുൽ ജസഹ്, മനുഷ്യൻ വല്ലാതെ അസ്വസ്ഥനാകുന്ന ദിവസം. യൗമുൽ മഅ്വ, അഭയത്തിന്റെ ദിവസം. യൗമുൽ മീഖാത്ത്, നിർണയിക്കപ്പെട്ട ദിവസം. യൗമുൽ മിയാദ്, അതും അങ്ങനെ തന്നെയാണ്, നിർണയിക്കപ്പെട്ട നിശ്ചയിക്കപ്പെട്ട ദിവസം. യൗമുൽ മിർസാദ്, മിർസിന്ന റബ്ബക ലബിൽ മിർസാദ് എന്ന് പറഞ്ഞില്ലേ, മിർസാദ് നിരീക്ഷണം, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള പ്രത്യേകമായ നിരീക്ഷണം ഉണ്ടാകുന്ന ദിവസം. യൗമുൽ ഖലഖ്, ഖലഖിന്റെ ദിവസം, അഥവാ മനുഷ്യൻ വേവലാതിപ്പെടുന്ന വേവലാതിപ്പെടുന്ന ദിവസം, മനുഷ്യൻ വേവലാതിപ്പെടുന്ന ദിവസം. യൗമുൽ അർക്ക്, വേർപ്പിൽ കുളിക്കുന്ന ദിവസം. യൗമുൽ ഇഫ്തിഖാർ, മനുഷ്യൻ അമലുകളിലേക്കും മറ്റും ആവശ്യമാകുന്ന ദിവസം. യൗമുൽ ഇൻകിദാർ, കൊഴിഞ്ഞു വീഴുന്ന നക്ഷത്രങ്ങളെല്ലാം കൊഴിഞ്ഞു വീഴുന്ന ദിവസം. യൗമുൽ ഇന്തിഷാർ, അതും അങ്ങനെ തന്നെയാണ്, ജനങ്ങൾ വ്യാപിക്കുന്ന ദിവസം. യൗമുൽ ഇൻഷിഖാക്ക്, ആ ആകാശം പൊട്ടിക്കീറുന്ന ദിവസം. യൗമുൽ വുഖൂഫ് നിർത്തപ്പെടുന്ന ദിവസം. യൗമുൽ ഖുറൂജ് മഹ്ശറിലേക്ക് പുറപ്പെടുവിക്കപ്പെടുന്ന ദിവസം. യൗമുൽ ഖുലൂദ് നിത്യതയുടെ ദിവസം. യൗമു തഗാബുൻ ചതി നഷ്ടം വെളിവാകുന്ന ദിവസം. യൗമുൻ അബൂസ് മുഖം ചുളിക്കുന്ന മനുഷ്യൻ വേദന കാരണം മുഖം ചുളിക്കുന്ന ദിവസം. യൗമുൻ മഅലൂം അറിയപ്പെട്ട ദിവസം. യൗമുസ്സാഹ നേരത്തെ പറഞ്ഞ ഖിയാമുസ്സാഹത്തിന്റെ ആ സാഹത്ത് നിന്ന് പോകുന്ന ദിവസം. ഒരു ദിവസം അമ്പതിനായിരം, ഒരു പകലിന്റെ ദൈർഘ്യമാണ് അമ്പതിനായിരം. വയോമുൻ മൗഊദുൻ വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം. യൗമുൻ മഷ്ഹൂദ് കാണപ്പെടുന്ന സാക്ഷീകരിക്കപ്പെടുന്ന ദിവസം. യൗമുൻ ലാ റൈബ ഫീഹി ഒരു സംശയമില്ലാതെ ഉണ്ടാകുന്ന ദിവസം. യൗമുൻ തുബിലാ ഫീഹി സറായിർ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തപ്പെടുന്ന ദിവസം. യൗമുൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅ ഒരു നഫ്സും മറ്റൊരു നഫ്സിനെ തൊട്ട് ഒന്നിനെയും സ്വയാശ്രയമാകുകയില്ല. അതായത് പിന്നെ ഒരു നഫ്സും വേറെ നഫ്സിന് ഒന്നും ചെയ്തു കൊടുക്കുകയില്ല, ഉപകാരം ചെയ്തു കൊടുക്കുകയില്ല. ഒരു നഫ്സിനെ കൊണ്ടും വേറെ നഫ്സിനൊരു പ്രയോജനം ഉണ്ടാകാത്ത ദിവസം. യൗമുൻ തശ്ഖസു ഫീഹിൽ അബ്സാർ കണ്ണുകളെല്ലാം ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസം. യൗമല യൗമുൻ ലാ ലാ യുഗ്നി മൗലൻ അൻ മൗലൻ ശൈഅ ഒരു മൗലയും വേറൊരു മൗലയ്ക്കും ഒരു പ്രയോജനവും ചെയ്യാത്ത ദിവസം. ഒരു ഒരു കൂട്ടുകാരൻ വേറൊരു കൂട്ടുകാരനെ കൊന്ന് പറയാം, അല്ലെങ്കിൽ ഒരു കാര്യക്കാരൻ മറ്റൊരു കാര്യക്കാരനെ പറയാം, ഒരു സ്നേഹിതൻ ഒരു സ്നേഹിതനെന്ന് പറയാം. ഒരു മൗലയുടെ അർത്ഥം യജമാനെന്നാണെങ്കിൽ മറ്റേ മൗലയുടെ അർത്ഥം അടിമയെന്നാണ്, അങ്ങനെയും ആകാം. യൗമുൻ ലാ തംലിക്കു നഫ്സിൻ ലി നഫ്സിൻ ശൈഅ ഒരു നഫ്സും മറ്റൊരു നഫ്സിന് ഒന്നിനെയും ഉടമപ്പെടുത്തി കൊടുക്കാത്ത ദിവസം. യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദഅ നരകത്തിലേക്ക്, ജഹന്നമാകുന്ന നരകത്തിലേക്ക് യാതൊരുവിധ ഒരു പിന്നെ യാതൊരുവിധ ദാക്ഷിണ്യവുമില്ലാണ്ട് തള്ളിയിടപ്പെടുന്ന ദിവസം. യൗമൻ യുസ്ഹബൂന ഫിന്നാരി അലാ വുജൂഹിഹിം മുഖങ്ങളുടെ മേൽ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ദിവസം, അങ്ങോട്ട് വലിച്ചഴക്കപ്പെടുന്ന ദിവസം. യൗമുൻ തുഖല്ലബു വുജൂഹുഹും ഫിന്നാർ നരകത്തിൽ അവരുടെ മുഖങ്ങൾ കുത്തപ്പെടും, മറിക്കപ്പെടും ആ ദിവസം. യൗമുൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വാലിദ് വലതിനെ തൊട്ട് ഒരു പ്രയോജനവും ചെയ്യാത്ത ദിവസം, അഥവാ വാലിദിന് വലതിനൊരു പ്രയോജനം ചെയ്യാണ്ട കെൽപ്പ് അള്ളാഹു നൽകാത്ത ദിവസം വാലിദിന്. വയോമ യൗമുൻ യഫിറുൽ മർഉ ഒരു മനുഷ്യൻ ഓടുന്ന ദിവസം മിൻ അഖീ തന്റെ സഹോദരനിൽ നിന്നും ഉമ്മിഹി ഉമ്മയിൽ നിന്നും വാബി വാപ്പയിൽ നിന്നുമെല്ലാം ഓടുന്ന ദിവസം. സാഹിബത്തിഹി വാഹിഹി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. വയോമുൻ ലാ യൻതിഖൂന ഒന്നും മിണ്ടാൻ പറ്റാത്ത ദിവസം. വലാ യുഅ്ദനു ലഹും അവർക്ക് അനുമതി നൽകപ്പെടുകയില്ല. അങ്ങനെ നൽകപ്പെടുകയും ഫയഅ്തദിറൂന അവര് ഒഴികഴിവ് പറയുകയും ചെയ്യുക, അങ്ങനെ പറയാൻ സാധ്യമല്ലാത്ത ദിവസം, ഒഴികഴിവ് ചെയ്യാൻ പറയാനൊന്നും അനുവദിക്കാത്ത ദിവസം. വയോമുൻ ലാ മറദ്ദ ലഹു മിനല്ലാഹ് അള്ളാഹുവിൽ നിന്ന് ഒരു മടക്കവുമില്ല അങ്ങനത്തെ ദിവസം. യൗമുൻ ഹും ബാരിസൂൻ അവർ അള്ളാഹുവിലേക്ക് വെളിവാകുന്നവരാണ് അങ്ങനത്തെ ദിവസം. യൗമുൻ ഹും അലന്നാരി യുഫ്തനൂൻ നരകത്തിന്റെ മേൽ അവരെ ഫിത്നയാക്കപ്പെടും അങ്ങനത്തെ ദിവസം. യൗമുൻ ലാ യൻഫഉ മാലും വലാ ബനൂൻ സ്വത്തോ സന്തതികളോ പ്രയോജനം ചെയ്യാത്ത ദിവസം. യൗമുൻ ലാ യൻഫഉ ളാലിമീന മഅദിറതുഹും, അക്രമികൾ അഥവാ ഉദുർ പറഞ്ഞാൽ തന്നെ ആ ഉദുർ ആ ഉദുർ പറയൽ, ആ ന്യായീകരണം, ആ ഒഴികഴിവ് പ്രയോജനം ചെയ്യാത്ത ദിവസം. വലഹുമുൽ ലഅനത്തു, അവർക്കാണ് എല്ലാ ശാപവും. വലഹുമുൽ വലഹും സൂഉദ്ദാർ, വളരെ മോശമായ ഭവനവും അവർക്കാണുള്ളത്. വീണ്ടും യൗമുൻ തുറദ്ദു ഫീഹിൽ മഹാദീറു, ഉദുറുകൾ പറഞ്ഞാൽ തന്നെ ആ ഉദുറുകളെ തള്ളപ്പെടുന്ന, തിരസ്കരിക്കപ്പെടുന്ന ദിവസം. വതുബ്ലാ ഫീഹി സറായിറു, രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തപ്പെടുന്ന ദിവസം. വതുൽഹറു ലമായിറു, ലമീറുകൾ മറഞ്ഞിരിക്കുന്നവകൾ, ഉള്ളകങ്ങളെ വെളിപ്പെടുത്തപ്പെടുന്ന ദിവസം. വതുക്ഷഫുൽ അസ്താറു, മറകളെല്ലാം മാറ്റപ്പെടുന്ന ദിവസം. യൗമുൻ തഖ്ശഉ ഫീഹിൽ അബ്സാർ, ആ കണ്ണുകൾ ഭയവിഹ്വലമായി തുറിച്ചു നോക്കുന്ന ദിവസം. വതസ്കുനുൽ അസ്വാത്ത്, ശബ്ദങ്ങൾ അടങ്ങുന്ന ദിവസം. വയഖില്ലു ഫീഹിൽ ഇൽത്തിഫാത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാനുള്ള സമയം മനുഷ്യനില്ല, വളരെ കുറവാണ് അങ്ങനത്തെ ദിവസം. വതുബ്റുസുൽ ഖഫിയ്യാത്തു, ആ ഖഫിയ്യത്തായ മറഞ്ഞ വസ്തുക്കളെല്ലാം വെളിപ്പെടുന്ന ദിവസം. വതൽഹറുൽ ഖതീഅത്തു, പാപങ്ങളെല്ലാം വെളിപ്പെടുന്ന ദിവസം. യൗമൻ യുസാഖുൽ ഇബാദു, അടിമകളെ തെളിച്ചു കൊണ്ടുപോകപ്പെടുന്ന ദിവസം. വമഅഹുമൽ അഷ്ഹാദ്, അവരോടൊപ്പം സാക്ഷി പറയാനുള്ള വസ്തുക്കളും ഉണ്ടാകും ഇവൻ ചെയ്ത തെറ്റുകളെ കുറിച്ച്. വയുഷീബു സഗീറ, ചെറിയ കുട്ടിയെ നരപ്പിച്ചു കളയും. വയുസ്കിറുൽ കബീറ, വലിയവനെ ലഹരി ബാധിതനെ പോലെ ആക്കി കളയും. ഫയൗമൈദിൻ, അതേ ദിവസം, അന്നേ ദിവസം വുളിഅത്തുൽ മവാസീനു, മീസാനുകളെ വെക്കപ്പെടും, നന്മ തിന്മ തൂക്കുന്ന തുലാസുകളെ വെക്കപ്പെടും. വനുശ്റത്ത് ദവാബീനു, റിക്കാർഡുകളെല്ലാം തുറന്നു കാണിക്കപ്പെടും. വബുരിസത്തുൽ ജഹീമു, ജഹീമിനെ അടുപ്പിക്കപ്പെടും അള്ളാഹ് മഹ്ശറിലേക്ക്. വഉഗ്ലിയൽ ഹമീമു, അവിടുത്തെ തിളച്ച വെള്ളം, ആ വെള്ളത്തിന് ഹമീം, മാഉൻ ഹമീം, അതിനെ തിളപ്പിക്കപ്പെടുന്ന ദിവസം. വസുഫിറത്തിൻ നാറു, നരകത്തിനെ കത്തിക്കപ്പെടും. വയഇസൽ കുഫാറു, അവിശ്വാസികൾ നിരാശരാകും. വസുഖിറത്തിൻ നീറാൻ, അതിൻ്റെ അർത്ഥം അത് തന്നെ തീകൾ നരകങ്ങളെ കത്തിക്കപ്പെടുന്നു കത്തിക്കപ്പെടും. വതഗയ്യറത്തുൽ അൽവാൻ, നിറങ്ങളെല്ലാം ഭയ ഭയാനകത നിമിത്തം, പരിഭ്രമ നിമിത്തം നിറങ്ങളെല്ലാം വ്യത്യസ്തമാകും, നിറം മങ്ങിപ്പോകും. വഹറസൽ ലിസാനു, നാവ് ഹറസാകും അഥവാ മൂകമാകും, സംസാരിക്കാൻ കഴിയില്ല. വനത്തക്കത്ത് ജവാരിഹുൽ ഇൻസാൻ, മനുഷ്യന്റെ അവയവങ്ങൾ അന്ന് സംസാരിക്കും, നാവ് സംസാരിക്കുകയില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫയാ അയ്യുഹൽ ഇൻസാൻ, എടാ മനുഷ്യ, മാ ഗർറക ബി റബ്ബിക്കൽ കരീം, നിന്നെ വഞ്ചിച്ച വസ്തു എന്താണ്? കരീമായ നിന്റെ റബ്ബിനെ കുറിച്ച് നിന്നെ വഞ്ചിതനാക്കി എന്ത് കാര്യമാണ്? ഹൈസു അഗ്ലഖത്തൽ അബ്വാബ, നീ വാതിലുകളെല്ലാം അടച്ചു പാപം ചെയ്യാൻ വേണ്ടി. വ അർഹൈത സുത്തൂറ, മറകൾ കർട്ടനുകളൊക്കെ താഴ്ത്തിയിട്ടു. വസ്തത്തർത്ത അനിൽ ഖലായിക്ക്, സൃഷ്ടികളെ തൊട്ട് നീ മറഞ്ഞു. അങ്ങനെ ഫഖാറഫ്തൽ ഫുജൂറ, തിന്മകൾ നീ ഒളിഞ്ഞിരുന്ന് ചെയ്തു. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. അത് അങ്ങനെ നീ ചെയ്തു, നീ വഞ്ചിതനായി പോയതാണ്. ഫമാദാ തഫ്അലു, നീ എന്ത് ചെയ്യാൻ പോകുന്നു? വഖദ് ഷഹിദത് അലൈക ജവാരിഹുക, നിന്റെ അവയവങ്ങൾ നിനക്കെതിരെ സാക്ഷി നിൽക്കും. നിന്റെ ഓരോ അവയവങ്ങൾ നീ ചെയ്ത തെറ്റുകളെ കുറിച്ച് സാക്ഷി നിൽക്കും.
അപ്പൊ പിന്നെ ഈ മറ വെച്ചിട്ട് എന്ത് കാര്യം? ഫൽ വൈലു കുല്ലൽ വൈൽ, എല്ലാ നാശവും ലനാ നമുക്ക് തന്നെയാണ്. മഅശറൽ ഗാഫിലിൻ, അതായത് അശ്രദ്ധരുടെ സമൂഹമേ, നമുക്കാണ് എല്ലാ നാശവും. യുർസിലു ലന യുർസലു ലന നമുക്ക് വേണ്ടി അയക്കപ്പെടുന്നു സയ്യിദുൽ മുർസലീൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ. വൈനസ്സുലു അലൈഹി, അവിടുന്ന് മേൽ ഇറക്കപ്പെടുന്നു അൽ കിതാബുൽ മുബീൻ, വ്യക്തമായ ഒരു കിതാബിനെ. വയുഖ്ബിറുന, അവിടുന്ന് നമുക്ക് പറഞ്ഞു തരുന്നു ബിഹാദിഹി സിഫാത്തി, ഇപ്പറഞ്ഞ ഖിയാമത്തിന്റെ സിഫത്തുകളെല്ലാം പറഞ്ഞു തരുന്നു. മിൻ നുഊത്തി യൗമിദ്ദീൻ, യൗമുദ്ദീനിന്റെ ഖിയാമത്തിന്റെ ദിവസത്തിന്റെ ആ നഅത്തുകൾ, അതിന്റെ വർണ്ണനകൾ അള്ളാഹു റസൂൽ പറഞ്ഞു തരുന്നു. സുമ്മ പിന്നീട് യുഅരിഫുന, നമുക്കവൻ അവിടുന്ന് അറിയിച്ചു തരുന്നു ഗഫലത്തിനെ, നമ്മുടെ അശ്രദ്ധയെക്കുറിച്ച് നമ്മളെ അറിയിക്കുന്നു. യഖൂലു, അള്ളാഹുവിന്റെ റസൂൽ അവിടെ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു അള്ളാഹുവിന്റെ കലാമ്, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ. യുർസിലു ലനാ സയ്യിദൽ മുർസലീൻ എന്നും പറയാം. നമുക്ക് അവൻ അയക്കുന്നു സയ്യിദുൽ മുർസലീനിനെ. വയുനസ്സിലു അലൈഹി, ആ ആ സയ്യിദുൽ മുർസലീനിന്റെ മേൽ അള്ളാഹു ഇറക്കുന്നു അൽ കിതാബ് അൽ മുബീന. എന്നിട്ട് വയുഖ്ബിറുന, അവൻ അള്ളാഹു നമുക്ക് വ്യക്തമാക്കി തരുന്നു ഈ സിഫത്തുകളെ, ഖിയാമത്തിന്റെ നഅത്തുകളെ. പിന്നീട് നമുക്ക് നമ്മുടെ അവന്റെ നമ്മളുടെ അശ്രദ്ധയെക്കുറിച്ച് അവൻ നമുക്ക് അറിയിപ്പ് നൽകുന്നു. വയഖൂലു, അവൻ പറയുന്നു, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ. ജനങ്ങൾക്ക് അടുത്തിരിക്കുന്നു അവരുടെ ഹിസാബിന്റെ സമയം. ഏതവസ്ഥയിൽ അവർ ഗഫലത്തിൽ മുഅ്രിദൂൻ, പിന്തിരിഞ്ഞു കഴിഞ്ഞുകൂടുകയാണ്, അശ്രദ്ധയിലാണ്. മാ യഅ്തീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം, അവർക്ക് വരികയില്ല അവരുടെ രക്ഷിതാവിൻ്റെ അടുക്കുന്ന ഒരു ദിക്റും വരികയില്ല. മുഹദ്ദസിൻ, പുതിയ ഒരു ദിക്റും. ഇല്ലസ്തമഊഹു, അവരതിനെ കേട്ടിട്ടല്ലാതെ. വഹും യൽഅബൂൻ, ഏതവസ്ഥയിൽ അവർ കളിക്കുകയാണ്. ഓരോ റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള ദിക്ർ വരുമ്പോഴും അവരെ കളിതമാശയിലൂടെ അതിനെ കേൾക്കും. ലാഹിയത്തൻ ഖുലൂബുഹും, അവരുടെ കൽബുകൾ അശ്രദ്ധമായ നിലയിൽ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. സുമ പിന്നീട് യുഅരിഫുന, അള്ളാഹു നമുക്ക് അറിയിച്ചു തരുന്നു ഖുർബൽ ഖിയാമത്തി, ഖിയാമത്തിന്റെ അടുപ്പത്തെക്കുറിച്ച്. ഫയഖൂലു, അവൻ പറയുന്നു, ഇഖ്തറബത്തി സാഅത്തു വൻശഖൽ ഖമർ, സാഅത്ത് അടുത്തുപോയി, ഖിയാമു സാഅത്തിന്റെ സമയം അടുത്തുപോയി. ഇതാ ഖമർ കീറിയിരിക്കുന്നു, ഇൻഷിഖാഖുൽ ഖമർ, അത് അതൊരടയാളമാണ് ഖിയാമത്ത് അടുത്തെന്നുള്ളതിന്റെ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായ ആ മുഅ്ജിസത്ത് ഖിയാമത്തിന്റെ ഒരു അടയാളമാണ്. ഇന്നവും നിശ്ചയമായും അവർ യറൗനഹു, ഈ ഖിയാമത്തിനെ, ഖിയാമുസ്സാഅത്തിനെ അവർ കണക്കാ മനസ്സിലാക്കുന്നു, ബഈദ, വളരെ ദൂരമാണെന്ന്. വനറാവും, നാം അതിനെ വിലയിരുത്തുന്നു, ഖരീബ, അടുത്തതാണെന്ന്. ഖൗമ് വിചാരിക്കുന്നത് വളരെ അകന്നാണെന്ന്, ഉടനെയെങ്കും മരിക്കില്ല, ഉടനെ ഖിയാമാവൂല. നാം മനസ്സിലാക്കുന്നു, നാം അറിയുന്നു അത് വളരെ അടുത്തിരിക്കുകയാണെന്ന്. വമാ യുദ്രീക ലഅല്ല സ്സാഅത തകൂനു ഖരീബ. വമാ എന്താണ് യുദ്രി അത് അറിയിക്കുന്നത്, താങ്കൾക്ക് അറിയുന്ന നൽകുന്ന എന്താണ് ഖിയാമത്തിനെ കുറിച്ച്? ലഅല്ല സ്സാഅത തകൂനു ഖരീബ, ഖിയാമത്ത് അടുത്ത് ഒന്നിൽ തന്നെ വന്നേക്കാം, അത് അള്ളാഹുവിന്റെ ഇൽമിൽപ്പെട്ടതാണ്. സുമ്മ പിന്നീട് യകൂനു അഹ്സനു അഹ്വാലിന, നമ്മുടെ ഏറ്റവും നല്ല അവസ്ഥ എന്താണ്? അൻ നത്തഖിദ, ഇതാണ് ഏറ്റവും നല്ല അവസ്ഥ. അൻ നത്തഖിദ ദറാസത്ത ഹാദൽ ഖുർആൻ, ഈ ഖുർആനിന്റെ പഠനത്തിന് നാം സ്വീകരിക്കുന്നു അമലൻ അമലായിട്ട്. നാം ഇങ്ങനെ ഖുർആൻ പഠിക്കുന്നു. ഫലാ നതദബ്ബർ, നാം ചിന്തിക്കുന്നില്ല. മആനിഹി, അതിന്റെ മാനകളെ കുറിച്ച് ചിന്തിക്കുന്നില്ല. വലാ നൻദുറു, നാം ചിന്തിക്കുന്നില്ല. ഫി കസ്റത്തി ഔസാഫി ഹാദൽ യൗം, ഈ ദിവസത്തിന്റെ ഇത്രയധികം വരുന്ന ആ ഗുണങ്ങൾ, വർദ്ധിച്ച ഈ ഈ വസ്ഫുകൾ, അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. വാസാമിഹി, ഇതിന്റെ പേരുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. വല നസ്തഅദു, നമ്മൾ തയ്യാറാകുന്നില്ല. ലി തഖല്ലുസി, രക്ഷപ്പെടാൻ വേണ്ടി. മിൻ ദവാഹിഹി, ഈ ഖിയാമത്തിന്റെ ഭയാനകതയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നാം തയ്യാറാകുന്നുമില്ല. ഫനഊദു ബില്ലാഹി, നാം അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. മിൻ ഹാദിഹിൽ ഗഫലത്തി, ഈ അശ്രദ്ധയിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇല്ലം യുദാരിക്കിന അള്ളാഹു അള്ളാഹു തആല നമ്മളെ വീണ്ടെടുത്തില്ലെങ്കിൽ, വിവാസിഉ റഹ്മത്തിഹി, അവന്റെ റഹ്മത്തിന്റെ വിശാലത കൊണ്ട് നമ്മളെ അവൻ വീണ്ടെടുത്തില്ലെങ്കിൽ നാം നശിച്ചത് തന്നെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനായി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. രഹസ്യമായോ പരസ്യമായോ അള്ളാഹുവിനോട് എതിര് ചെയ്യാതെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. കാരുണ്യവാനായ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നമ്മളെ ഫദീഹത്താവാണ്ട് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ബിഹക്കി സയ്യിദുൽ മുർസലീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.